Hi friends, I'm Ajikumar, the English trainer from English Academy, Pathanapuram. Now really, it is the time of new medias. നവമാധ്യമങ്ങളുടെ സമയമാണ്. In YouTube, we can see a lot of people. Some are able and some produce news and description about the news. Now everyone have their own ideas about the war, consequence of the war. At the same time, the reports from war field. ഇപ്പോൾ ഈ വാർ ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ട്സും നവമാധ്യമങ്ങളുടെ കേരളത്തിലെ ഇപ്പോഴുള്ള പൊതു സ്വഭാവം കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. മെയിൻ സ്ട്രീം മീഡിയയിൽക്കായാലും താഴോട്ടാണ് ഈ നവമാധ്യമങ്ങളിലെ YouTubers പോകുന്നത്. യൂട്യൂബ് കൊടുക്കുന്ന വരുമാനം, അതിൻ്റെ വ്യൂവേഴ്സും വാച്ച് ടൈമും ഒക്കെ കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള low level language, really they are using low level language. നിങ്ങൾ പല യൂട്യൂബ് വീഡിയോ പുതിയതായി രംഗത്തേക്ക് വന്നിരിക്കുന്ന ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരുപയോഗിക്കുന്നത് സഭ്യമായ ഭാഷയല്ല. ഒട്ടും സഭ്യമായ ഭാഷ ഉപയോഗിക്കാതെ യൂട്യൂബിൽ വീഡിയോസാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനാണ് പലപ്പോഴും റേറ്റിംഗ് ഉള്ളത് എന്ന് അവർ പതുക്കെ മനസ്സിലാക്കുന്നു. ഇതിനാണ് കേരളത്തിലെ വ്യൂവേഴ്സ് ഉള്ളത് എന്ന് അവർ പതുക്കെ മനസ്സിലാക്കുന്നു. യൂട്യൂബിൽ ഇൻഫോർമലായ ലാംഗ്വേജ് ഉപയോഗിക്കുമ്പോൾ, ഡീസൻ്റ് അല്ലാത്ത ലാംഗ്വേജ് ഉപയോഗിക്കുമ്പോൾ, അത് ഇപ്പോൾ ഒരു നവമാധ്യമത്തിലാകുമ്പോൾ അതാകും. കാരണം യൂട്യൂബിനൊന്നും അത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഒരുപാടില്ല. പക്ഷേ ഒരു മെയിൻ സ്ട്രീം മാധ്യമത്തിലാകുമ്പം അതൊക്കത്തില്ല. മെയിൻ സ്ട്രീം മാധ്യമത്തിലാകുമ്പോൾ അവരുടെ ലാംഗ്വേജ് കറക്റ്റായിരിക്കും. നവമാധ്യമങ്ങളിൽ അവർക്ക് എന്തും പറയാം എന്ന ശൈലിയിലേക്ക് നമ്മുടെ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുന്ന മെയിൻ സ്ട്രീം അല്ലാത്ത ഈ ന്യൂ മീഡിയാസ് കംപ്ലീറ്റ് പോകും. നമ്മുടെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ഒരു ചാനലാണ് നമ്മുടെ മറുനാടൻ മലയാളി. അദ്ദേഹം മിസ്റ്റർ പിണറായി വിജയൻ, നമ്മുടെ ചീഫ് മിനിസ്റ്ററെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെ നാളെ അറസ്റ്റ് ചെയ്യും, അടുത്ത ആഴ്ച അറസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്, നാളെ അറസ്റ്റ് ചെയ്യും, മറ്റന്നാളെ അറസ്റ്റ് ചെയ്യും, എന്തൊക്കെ പറയും. സത്യത്തിൽ അവരെ ആരെങ്കിലും ലീഗലായി നടപടികളെടുത്തോ? ഭരണപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ഭരിക്കുന്ന, ഒരു സ്റ്റേറ്റിനെ ഭരിക്കുന്ന ആളുകൾ പല വിഷയങ്ങൾ നേരിടേണ്ടി വരും. പല അന്വേഷണ ഏജൻസികളും അവർക്കെതിരെ അന്വേഷണങ്ങൾ പുറപ്പെടുവിക്കും. അത് ഗവൺമെൻറ് എംപ്ലോയീസ് ആകുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട പ്രൊഫഷണലാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാകും. ഇവന്മാർ ഈ നവമാധ്യമങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ആകെ ചെയ്യുന്നത് പണി ഇവരെ ഫോളോ ചെയ്യുക. നെടുന്തൂണാണ് തീർച്ചയായിട്ടും the fourth pillar of the democracy. പക്ഷേ if you use this in a wrong way, that is not right, my dear YouTubers. നിങ്ങൾ ഈ അടുത്തിടെയായിട്ടുള്ള യൂട്യൂബേഴ്സിലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ നോക്കിയാൽ മനസ്സിലാവും, അവർ പക്കാ കൊതിഞ്ഞൊണയും ഇൻഫോർമലായിട്ടുള്ള വേർഡുകളും ഒക്കെയാണ് ഉപയോഗിക്കും. എന്തിനാണ്? സിമ്പിളായിട്ടിത് റീച്ച് കൂട്ടാൻ മാത്രം. കൊതിഞ്ഞൊണ, പക്കാ കൊതിഞ്ഞൊണ പറയുന്നു. ഒരു സാധാരണ കേരളീയൻ്റെ മനസ്സിനെ രാവിലെ തൊട്ട് വൈകും വരെ ജോലി ചെയ്ത് തളർന്ന് ഇന്നൊരു ഗവൺമെൻറ് ഓഫീസിൽ അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകും വരെ ജോലി ചെയ്യുന്ന ഒരു മലയാളിയുടെ നെഞ്ചത്തോട്ടാണ് ഇവന്മാർ ഈ കള്ളങ്ങൾ പറയുന്നതും ഇൻഫോർമലായിട്ടുള്ള ലാംഗ്വേജ് പറയുകയും ചെയ്ത് റോങ് ഇൻഫർമേഷനോ റൈറ്റ് ഇൻഫർമേഷനോ ശരിയല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുക, ഇപ്പം നേരത്തെ ഞങ്ങളൊക്കെ തന്നെ നവമാധ്യമങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു. മെയിൻ സ്ട്രീം മീഡിയ കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം അവർക്ക് കുറേ ഭാഷ എങ്കിലും സഭ്യമാണ്, സഭ്യമായ ഭാഷ അവർ ഉപയോഗിക്കും. പിന്നെ ബിസിനസ്സാണ്, അതിൻ്റേതായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ യൂട്യൂബേഴ്സിന് യാതൊരു എത്തിക്സും ഇല്ല. നമുക്ക് മറുനാടൻ മലയാളി തന്നെ എടുക്കുക, അയാൾക്ക് എന്തോ എത്തിക്സ് ഉള്ളത്? അയാൾക്ക് അയാളുടെ യൂട്യൂബ്, അയാൾക്ക് അയാളുടെ ബിസിനസ്, അതിന് ന്യൂസ് ഉണ്ടാക്കുന്നു പറയുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെക്കുറിച്ച്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുടുംബത്തെക്കുറിച്ച്, മന്ത്രിമാരെക്കുറിച്ച് സഭ്യമായ ഭാഷയിലാണോ അയാൾ പറയുന്നത്? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു, അതെല്ലാ മീഡിയാസും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷെ അത് ഓരോരുത്തരും എത്ര ബാഡ് ലാംഗ്വേജാണ് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പം റീച്ച് കൂട്ടാൻ ഉപയോഗിക്കുന്ന നവമാധ്യമത്തിലെ ആശാമാർ ചെയ്യുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറച്ചിലും പറയുക. സ്വാഭാവികമായിട്ടും നവമാധ്യമ രംഗത്ത് വരുന്ന ഒരാൾക്ക് കുറേ ആരാധകരുണ്ടാവും. അയാൾ പറയുന്ന ശൈലി, അയാൾ പറയുന്ന ആശയങ്ങൾ യോജിക്കാൻ കഴിയും. അങ്ങനെയുള്ളവരെ ചിലർ എന്ത് ചെയ്യും? കാണും. അത് കണ്ടിന്യൂസ് ആയിട്ട് കാണും. അതിന് പല കാരണങ്ങളുണ്ടാകാം. ആ ന്യൂസ് വിശ്വസിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ അയാളുടെ അവതരണ ശൈലി വിശ്വസിക്കുന്നുണ്ടാകാം, ഇഷ്ടപ്പെടുന്നുണ്ടാകാം. അപ്പം പുതിയതായി വന്നിരിക്കുന്ന നവമാധ്യമ മേഖലയിലെ ഈ ഒരു ട്രെൻഡ് അത് അവരെ സംബന്ധിച്ചോളം Business മാത്രമാണ്. അപ്പം നേരെ നമ്മൾ കേരളീയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ യൂട്യൂബിൽ നിന്ന് ഇവർക്കൊരു വരുമാനം ഉണ്ടാകുന്നുണ്ട്. യൂട്യൂബ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഉള്ളവർക്ക് വരുമാനം കൊടുക്കാതിരിക്കും. ഇവരെ യൂട്യൂബേഴ്സിന് അല്ലെങ്കിൽ വരുമാനം നൽകുന്നതിന് പ്രത്യേക എന്തെങ്കിലും ഒരു കാറ്റഗറി ഉണ്ടാക്കണം. അത്രയ്ക്ക് കുഴപ്പം പിടിച്ചവരാണ് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പൊളിറ്റിക്സ് ഡിസ്കസ് ചെയ്യുന്നവർ. അവരെന്ത് കാണിക്കും? ആരെ ഇല്ലാതാക്കും, ആരെ ഇല്ലാതാക്കും, പോലീസ് കേസ് കൊടുക്കപ്പെടും, അവരെ വ്യക്തിയുടെ ജീവിതം നവമാധ്യമത്തിലൂടെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് വരും. അത് ശരിയല്ല, പൂർണ്ണമായി ശരിയല്ല. അപ്പം നിങ്ങൾ നവമാധ്യമത്തിലുള്ളവർ, ഞങ്ങൾ സാധാരണക്കാർ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ വീഡിയോ ഞങ്ങളൊരു പലപ്പോഴും എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് എടുക്കുന്നത്.
അല്ല ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമെന്ന് കരുതിയല്ല, എന്റർടൈൻമെൻറ്റ്. ആ എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കുന്നതിന് എന്തും അങ്ങ് പറഞ്ഞ് എന്റർടൈൻമെന്റ് ആക്കരുത്. കാരണം ഇതിനകത്ത് ചില കാര്യങ്ങൾ വിശ്വസിക്കും, ചില കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കുകയും ചില കാര്യങ്ങൾ വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അത് നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ സംസ്കാരത്തിന്റെയും നമ്മുടെ ജനങ്ങളുടെയും സിവിലൈസേഷനും കൾച്ചറിനെയും ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ YouTubers പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയും മറ്റുമെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ സാമൂഹ്യമായ ഒരു ബോധത്തോടോ സമൂഹത്തിനെ നന്നാക്കാനോ സാമൂഹ്യ പ്രവർത്തകരോ ഒന്നുമല്ല, ഞങ്ങൾക്കറിയാം. മറിച്ച് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വേണം, പൈസ, അത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ നിങ്ങൾക്ക് ഒരു സാമൂഹ്യ സേവനം ചെയ്യാനില്ല. റൈറ്റ്?